U D F ചവിട്ടി പുറത്താക്കിയപ്പോൾ സംരക്ഷിച്ച പിണറായി വിജയനെയും ഇടതുമുന്നണിയെയും വിട്ടുപോകില്ല എന്ന അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇന്ന് Kerala Congress M chairman Jose K Mani. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ കേരള കോൺഗ്രസ് എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ട് എന്ന് ജോസ് കെ മാണി പറഞ്ഞത് പലവിധ വ്യാഖ്യാനങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഇടതുമുന്നണിക്കൊപ്പം എന്ന് പറയുമ്പോഴും അതിലൊരു ഉറപ്പ് കുറവുണ്ട് എന്ന വിധത്തിൽ ഈ പ്രസ്താവന വിലയിരുത്തപ്പെട്ടിരുന്നു. എന്നാൽ അത്തരമൊരു അഭ്യൂഹത്തിന് ഇനി ഇടമില്ല എന്ന് ജോസ് കെ മാണിയും പാർട്ടി നേതൃത്വവും പറയുന്നു. കേരള കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനം എന്ന അധ്യായം തുറന്നവർ വായിച്ച ശേഷം അടച്ചുകൊള്ളുമെന്നും ജോസ് കെ മാണി ഇന്ന് പറഞ്ഞു. ഇടതിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചതോടെ ഇനി കേരള കോൺഗ്രസ് എമ്മിന്റെ നീക്കങ്ങൾ എന്താകും? കാണാം ആർ ഡി എക്സ് റാപ്പ്.
മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ ശക്തമായതോടെ കഴിഞ്ഞ ദിവസം Kerala Congress M chairman Jose K Mani തന്നെ നേരിട്ടെത്തി എൽ ഡി എഫിൽ തുടരുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ആ നിലപാട് ഒന്നുകൂടി ഉറപ്പിക്കുന്നതായിരുന്നു ഇന്ന് ചേർന്ന പാർട്ടി സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷമുള്ള വാർത്താ സമ്മേളനം. മുന്നണി മാറ്റ ചർച്ചകൾ നടന്നെന്ന റിപ്പോർട്ടുകളോട് പലരും ക്ഷണിക്കും എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ജോസ് കെ മാണിയുടെ മറുപടിയെങ്കിൽ ഇന്ന് ശക്തമായി തന്നെ അത്തരം വാർത്തകൾ തള്ളിക്കളഞ്ഞു. യു ഡി എഫ് നേതാക്കളുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്കകത്തും പുറത്തും പാർട്ടി സ്വീകരിക്കാൻ പോകുന്ന നിലപാടും അദ്ദേഹം പ്രഖ്യാപിച്ചു. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ജാഥയിൽ മധ്യമേഖലാ ജാഥ താൻ തന്നെ നയിക്കുമെന്ന് ഒന്നുകൂടി അടിവരയിട്ട് പറഞ്ഞു. കേരള കോൺഗ്രസ് എവിടെയുണ്ടോ അവിടെ അധികാരമുണ്ടെന്ന കഴിഞ്ഞ ദിവസം ചർച്ചയായ പ്രസ്താവനയിലും ഇന്ന് വ്യക്തത വരുത്തി. കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തിനൊപ്പമാണ്, ആ ഇടതുപക്ഷമാണ് അധികാരത്തിൽ വരാൻ പോകുന്നതെന്ന് ജോസ് കെ മാണി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി മത്സരിക്കും എന്ന് റോഷി അഗസ്റ്റിനും അറിയിച്ചു. R D X rap news Malayalam.
മുന്നണി മാറ്റം തുറക്കാത്ത അധ്യായമാണ് എന്നാണ് ജോസ് കെ മാണി പറഞ്ഞത്. യു ഡി എഫ് ചവിട്ടി പുറത്താക്കിയപ്പോൾ ചേർത്ത് പിടിച്ചത് ഇടതുമുന്നണിയും പിണറായി വിജയനുമാണെന്നും ജോസ് കെ മാണി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരള കോൺഗ്രസ് പാർട്ടിയെ ചവിട്ടി പുറത്താക്കി യു ഡി എഫിൽ നിന്ന്. അതിനുശേഷം ഞങ്ങളെ ചേർത്ത് പിടിച്ചതാരാ? ഞങ്ങളെ ചേർത്ത് പിടിച്ചത് എൽ ഡി എഫ് ആണ്. ഞങ്ങളെ ചേർത്ത് പിടിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ PINARAYI VIJAYAN സഹാബാണ്. അപ്പോൾ അത് അഞ്ച് വർഷം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരണോ? അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഓരോ അഞ്ച് വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും പോവുമോ? ആ നിലപാടിൽ തന്നെയാണ്, ഉറച്ചാണ്. അതുകൊണ്ട് ആ അജണ്ട, അങ്ങനെ ഒരു അജണ്ട, ഒരു നരേറ്റീവ് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള വ്യക്തമായ നമ്മൾ അതിൻ്റെ ഉത്തര ഉത്തരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ നിലപാടിൽ തന്നെയാണ് കേരള കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
സഭയുടെ ആശങ്കകൾക്കും പരാതികൾക്കും എണ്ണി എണ്ണി ജോസ് കെ മാണി മറുപടി പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ പ്രതിപക്ഷത്തെക്കാൾ കേരള കോൺഗ്രസ് എം ആണ് ഇക്കാര്യങ്ങളിൽ ഇടപെടലുകൾ നടത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. വന്യജീവി സംഘർഷത്തിലും റബ്ബർ വിലയിലുമെല്ലാം കർഷകർക്ക് വേണ്ടി ഇടപെട്ടത് കേരള കോൺഗ്രസ് എം ആണെന്നും ജോസ് കെ മാണി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കി.
പ്രതിപക്ഷം ചെയ്തിട്ടുണ്ട്, ഞാൻ അവരെ ഒന്നും ചെറുതായിട്ട് കാണുന്നില്ല. പക്ഷേ അവർ ഈ അഞ്ച് വർഷത്തിൻ്റെ ഇടയ്ക്കുള്ള ഓഡിറ്റിംഗ് എടുത്ത് നോക്കിയാൽ ആരോപണം വന്ന് ആരോപണത്തിനെതിരെ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ അല്ലെങ്കിൽ അവിടെയുള്ള സമരങ്ങൾ, ആ വിവാദങ്ങൾ, ഈ പറയുന്ന എന്തെങ്കിലും കോൺട്രവേഴ്സി വന്നാൽ അതുമായി ബന്ധപ്പെട്ട് മാത്രം, വേണ്ടാന്നല്ല, അതുമായി ബന്ധപ്പെട്ട് മാത്രമാണ് പോകുന്നത്. അതിനേക്കാൾ കൂടുതൽ വിഷയങ്ങൾ ഇന്ന് കേരള കോൺഗ്രസ് ഏറ്റെടുക്കുകയും അവർ സമരം നടത്തുകയല്ല, ഇടപെടലുകൾ നടത്തുകയല്ല, അതിന് പരിഹാര മാർഗം കൂടെ കൊടുത്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഇടതുമുന്നണിയിൽ സമ്മർദ്ദ നീക്കങ്ങൾക്കും കേരള കോൺഗ്രസ് എം ശ്രമം തുടങ്ങിയെന്ന് വേണം കരുതാൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമെന്നായിരുന്നു ജോസ് കെ മാണി അക്കാര്യത്തിൽ പറഞ്ഞത്.
നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പതിമൂന്ന് സീറ്റാണ് ഉണ്ടായിരുന്നത്. അത് പന്ത്രണ്ട് സീറ്റായി ഇടതുപക്ഷത്തിൻ്റേതായിട്ട് അത് നമ്മുടെ ചർച്ചയിൽ വന്നു കഴിഞ്ഞു. ചർച്ചയിലല്ല, അവരുടെ ഒരു ആവശ്യം മുന്നോട്ട് സി പി എം വെച്ചപ്പോൾ വിട്ടു കുറ്റിയാടി വിട്ടുകൊടുക്കുകയുണ്ടായി. ഇപ്രാവശ്യം പതിമൂന്ന് സീറ്റ് മിനിമം എങ്കിലും അത് വേണം. അത് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് എത്രമാത്രം കടക്കാൻ കഴിയും എന്നുള്ളതും ചർച്ച ചെയ്യണം എന്ന് പാർട്ടി തീരുമാനമെടുത്തിട്ടുണ്ട്.
ഇതാണ് ഹർഷ, ഇപ്പോൾ വേറെ ഡാറ്റയൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്.
അതെ.
ഇതിനകത്ത് ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ നേതാക്കൾ ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനൊക്കെ കൂടുതൽ കൂടുതൽ മാധ്യമങ്ങളോട് സംസാരിച്ചാൽ രസകരമായ രാഷ്ട്രീയ മുഹൂർത്തങ്ങളും വർത്തമാനങ്ങളും ഉണ്ടാകും എന്നൊരു സന്തോഷമാണ് എനിക്കിന്നുണ്ടായത്. എന്താ തോന്നിയത്?
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രായോഗികമായ ഒരു തീരുമാനം തൽക്കാലം എടുത്തേക്കാം എന്ന മട്ടിൽ കേരള കോൺഗ്രസ് എം ആ തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നിരിക്കണം. എന്തായാലും ഒരു ആലോചനയൊക്കെ നടന്നിട്ടുണ്ട്, മറ്റ് സാധ്യതകൾ ആരാഞ്ഞിട്ടുണ്ട്. അത് വെറുതെ അങ്ങ് ആരായുകയല്ല, അതിൻ്റെ ഒരു സാധ്യത തുറക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ യു ഡി എഫിൽ നിന്നുണ്ടായതുകൊണ്ട് തന്നെയാണ്. യു ഡി എഫിൽ നിന്ന് മാത്രമല്ല, ഇപ്പോൾ സഭാ നേതൃത്വത്തിലെ പലരും, കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലെ പലരും പല ആവർത്തി ഈ കാര്യങ്ങൾ ചെറിയ സൂചനകളായി ഇങ്ങനെ നൽകുന്നുണ്ടായിരുന്നു. അതായത് കേരള കോൺഗ്രസ് ഇപ്പുറത്തേക്ക് വരണമെന്ന് പരസ്യമായി, അതായത് ആ നിലയ്ക്ക് ഇടപെടുന്ന ചില വൈദികരടക്കം പരസ്യമായി അങ്ങനെയൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കേരള കോൺഗ്രസിലേക്ക് കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് വരണം എന്നുള്ള ആവശ്യം അവർ ആവർത്തിച്ചുന്നയിച്ചതാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ വിമർശനങ്ങൾക്ക് ഇത്ര സൂക്ഷ്മമായി വിശദമായി മറുപടി കൊടുത്തത്. അതായത് സഭ മുന്നോട്ട് വയ്ക്കുന്ന ചില പോയിന്റുകളുണ്ടല്ലോ, ചില പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞു തന്നെ പോകാമെന്ന് ഇന്നത്തെ യോഗം തീരുമാനിച്ചത്. ഇങ്ങനെ ഉറച്ച മറുപടി അവർ കൊടുക്കാനുള്ള ഒരു കാരണം എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ കാര്യകാരണ സഹിതം ഈ വിമർശനങ്ങളോട് പ്രതികരണം ആവശ്യമാണ് എന്നുള്ളതുകൊണ്ടാണ് ജോസ് കെ മാണി തന്നെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞത്. മറ്റൊന്ന്, ഈ ഇടപെടൽ സ്വാഭാവികമായിട്ട് ആ ചർച്ചയുണ്ടാകുമ്പോൾ അത് വേണോ വേണ്ടയോ എന്നുള്ള ഒരു ആലോചന ഉയരും. ആ ഘട്ടത്തിൽ അസന്നിഗ്ധമായി അവിടെ പ്രമോദ് നാരായണനും റോഷി അഗസ്റ്റിനും പോകേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും അത് താഴെത്തട്ടിലേക്ക് അറിയിക്കുകയും ചെയ്തു. അത് പ്രവർത്തകർക്ക്, അതായത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ അണികൾ മനസ്സിലാക്കത്തക്ക തരത്തിൽ ആ മെസ്സേജ് കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായും ഇനിയൊരു മാറ്റം എന്നുള്ളത് ഒരു പിളർപ്പിലേക്ക് നയിക്കും. കേരള കോൺഗ്രസ് എമ്മിനെ കുറിച്ച് നമ്മൾ പറയേണ്ട ഒരു കാര്യം, എപ്പോഴും അപ്പുറത്തും ഇപ്പുറത്തും ചാടി നിൽക്കുകയല്ല കേരള കോൺഗ്രസ് എം ചെയ്തിട്ടുള്ളത്. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് കേരള കോൺഗ്രസ് എം അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് പോയത്. അത് തന്നെയാണ് ഇപ്പോൾ ജോസ് കെ മാണി പറഞ്ഞത്. അങ്ങനെ എപ്പോഴും അഞ്ചഞ്ച് വർഷം കൂടുമ്പോൾ ചാടി ചാടി നിൽക്കുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പറ്റുന്ന പണിയാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം അത് ഉറച്ച് ചോദിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നത് ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ യോഗത്തിന് ശേഷം ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇനിയുള്ള പ്രായോഗികമായ മാർഗം എന്ന് കേരള കോൺഗ്രസ് പരസ്പരം ചർച്ച ചെയ്ത് തിരിച്ചറിഞ്ഞ് ആ കാര്യങ്ങളങ്ങ് വിശദീകരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇതിനകത്തൊരു കാര്യം നേരത്തെ പറഞ്ഞല്ലോ, അധികാരം കേരള കോൺഗ്രസ് ഉള്ളിടത്തായിരിക്കും അധികാരമുണ്ടാവുക എന്ന് പറയുന്നത് ഈ മധ്യ കേരളത്തിൽ നിന്നടക്കം തെക്കൻ കേരളത്തിലുമൊക്കെ അങ്ങനെ ചില സീറ്റുകളിൽ ഈ നിർണ്ണ വിജയം നിർണ്ണയിക്കുന്ന വോട്ടുകൾ എന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോൾ അത് പറഞ്ഞതാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ജയസാധ്യതകളും കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നുള്ളതും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും ആ പ്രതിപക്ഷ നേതാവോ ആ റോളിലേക്ക് ആര് വരും എന്നത് സംബന്ധിച്ചുള്ള ചർച്ചയിൽ നമ്മളത് പറഞ്ഞതാണ്. അപ്പോൾ ഈ വോട്ടുകൾ അത് നിർണായകം തന്നെയാണ്. പ്രത്യേകിച്ച് നെക്ക് ടു നെക്ക് ഫൈറ്റ് നടക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് നിർണായകം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ജോസ് കെ മാണിക്ക് അത് പറയാം. കാരണം അഞ്ച് പേരെ കഴിഞ്ഞ തവണ അവർക്ക് ജയിപ്പിച്ചെടുക്കാൻ പറ്റി. ഇത്തവണ ആവശ്യപ്പെടുന്നത്, അതായത് അതിൽ പത്ത് സീറ്റിൽ മത്സരിക്കാനാണ്, മത്സരിക്കുമ്പോൾ അഞ്ച് പേരെ വിജയിപ്പിച്ചെടുക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിനേക്കാൾ വിൻ റേറ്റ് ഉണ്ട് അവിടെ.
സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്,
അതായത് നേരെ പകുതി പേരെ വിജയിപ്പിച്ചെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ അമ്പത് ശതമാനം വിജയിപ്പിച്ചെടുത്തു.
അമ്പത് ശതമാനം ജയിക്കുന്നു.
അപ്പോൾ കോൺഗ്രസിനേക്കാൾ വിൻ റേറ്റ് ഉള്ള ഒരു പാർട്ടിയായി തന്നെയാണ് ആ നിലയ്ക്ക് മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ വിജയിപ്പിക്കുന്ന പാർട്ടിയായി തന്നെയാണ് കേരള കോൺഗ്രസ് എം നിൽക്കുന്നത്. മറ്റ് പാർട്ടികൾ, മറ്റ് എന്താണ് ഇടതുമുന്നണിയെ ഒരു തരത്തിൽ അത് സഹായിക്കുന്നുമുണ്ട്, ചെറിയ വോട്ടുകളാണെങ്കിലും മറ്റു പല മണ്ഡലങ്ങളിലും. ഇത്തവണ സ്വാഭാവികമായും ഇങ്ങനെ ഒരു ചർച്ച ഉയർന്നു വന്നത് ഒരുപക്ഷെ കേരള കോൺഗ്രസ് എമ്മിന് ഉപകാരമായി മാറാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഈ സീറ്റ് വിലപേശലിൽ ഒരു ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകളുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനോ, അല്ലെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരം സീറ്റിൻ്റെ കാര്യം അവരാവശ്യം ഉന്നയിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അവരാവശ്യം ഉന്നയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരം സീറ്റ് തന്നെയോ ഒരുപക്ഷെ കേരള കോൺഗ്രസ് എമ്മിന് കൈമാറാൻ ഉള്ള സാധ്യത നിലനിൽക്കുകയാണ്. കാരണം പൊതുവെ സർക്കാർ ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്നൊക്കെയുള്ള വലിയ പ്രചാരണം നടക്കുമ്പോൾ അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാൻ പോന്ന ഒരു ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു ജസ്റ്റർ അത് കാണിക്കാൻ വേണമെങ്കിൽ ഇങ്ങനെ ഒരു നീക്കം കൂടി ഒരുപക്ഷെ നടത്തിയാലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരവരുടെ തീരുമാനം ഇപ്പോൾ അത് മാത്രമല്ല, പിന്നെ പാർട്ടിയുടെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിൽ ഈ അധികാരം നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ള പ്രായോഗികമായ നയം. രണ്ട്, ഈ പാർട്ടിയുടെ ഐക്യം സംരക്ഷിക്കുക എന്ന എന്നതിൻ്റെ ആവശ്യകത. പിന്നെ എൽ ഡി എഫിൻ്റെ ഘടനാപരമായ ഉറപ്പ്. ഈ അപ്പോൾ അതിനകത്ത് നിൽക്കുമ്പോൾ അതിൻ്റെതായ ഒരു സുഖമുണ്ട് എന്നുള്ളത് വേറൊരു കാര്യമാണ്. കാരണം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എങ്ങനെയാണ് ഇടതു മുന്നണിയിലെ സംഘടനാ ബലം അത് പ്രയോജനകരമാകുക എന്നുള്ളത് അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ട് KERALA CONGRESS M. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ടെല്ലാം വിജയമായിക്കൊള്ളണമെന്നില്ല. ജോസ് കെ മാണി തന്നെ പരാജയപ്പെട്ടു നിൽക്കുകയാണ്. അദ്ദേഹം രാജ്യസഭാ എം പി ആയിട്ട് പോയെങ്കിലും അദ്ദേഹം മത്സരിച്ചപ്പോൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ അധികാര ഘടനയിൽ തന്നെ അങ്ങ് പോകാം തൽക്കാലത്തേക്ക് എന്ന് തീരുമാനിക്കുകയേ അവർക്ക് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ആ തീരുമാനത്തിലേക്ക് തന്നെ അവരെത്തുകയാണ്.
അതാണ് കൃത്യമായിട്ടും ഹർഷൻ പറഞ്ഞു. അതായത് ഇതിനകത്ത് ഈ യുഡിഎഫ് ചവിട്ടി പുറത്താക്കി എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. ഈ ചവിട്ടി പുറത്താക്കി എന്ന വാക്ക് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട് ഹർഷ. അത് പിണറായി വിജയനെതിരായിട്ട് എം പി വീരേന്ദ്രകുമാർ പണ്ട് അദ്ദേഹം മുന്നണിയിൽ നിന്ന് പോകും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതേ വാക്കാണ്, എ കെ സെൻ്ററിൽ തന്നെ ചവിട്ടി പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് വിജയൻ എന്ന് പറഞ്ഞിട്ട് വിജയനെതിരെ ഭയങ്കരമായിട്ട് പ്രസംഗിച്ച് നടന്ന എം പി വീരേന്ദ്രകുമാറിനെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാനത് റിപ്പോർട്ട് ചെയ്യാനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കേൾക്കാനൊക്കെ പോകുമ്പോൾ വീരേന്ദ്രകുമാർ എല്ലായിടത്തും ഈ ചവിട്ടി പുറത്താക്കി എന്നത് ആ പ്രയോഗം സ്ഥിരമായിട്ട് പറയായിരുന്നു. അപ്പോൾ ആ പ്രയോഗം Jose K Mani U D എഫിനെതിരെ പ്രയോഗിക്കുകയും അങ്ങനെ ചവിട്ടി പുറത്താക്കപ്പെട്ടപ്പോൾ ചേർത്ത് നിർത്തിയത് മുഖ്യമന്ത്രി PINARAYI VIJAYAN സഖാവാണ് എന്ന് പറഞ്ഞപ്പോഴും എനിക്ക് ആ ഓർമ്മയുണ്ടായി. അപ്പോൾ പിന്നെ ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം ഈ പറഞ്ഞതുപോലെ വളരെ ഈ മുന്നണിക്കകത്തെ ഒരു നേതാവ് എന്ന നിലയിൽ, ഒരു പാർട്ടി എന്ന നിലയിൽ, നേതാവ് എന്ന നിലയിൽ ജോസ് കെ മാണിയും പാർട്ടി എന്ന നിലയിൽ കേരള കോൺഗ്രസ് എമ്മും ഭയങ്കര ശക്തമായിട്ടൊരു പാർട്ടിയാണെന്ന് തോന്നലുണ്ടാക്കിയ വാർത്താ സമ്മേളനമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒന്ന്, Kerala Congress M, Jose K Mani, Roshy Augustine, Pramod നാരായണനൊക്കെ ഈ കഴിഞ്ഞ മൂന്ന് നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ട് അല്ലെങ്കിൽ അതിനു മുമ്പുമായിട്ട് ഇങ്ങനെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിട്ട് നിൽക്കുകയായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം റോ ROSHY AUGUSTIN പറയുന്നു തുടരും, പ്രമോദ് നാരായണൻ പറയുന്നു തുടരും, ഇദ്ദേഹം വന്നിട്ട് പറയുന്നു, ഇവിടെ വിദേശത്ത് വന്നതിന് ശേഷം ഇദ്ദേഹം പറഞ്ഞു ഞങ്ങൾ തുടരുമെന്ന്. പക്ഷേ അപ്പോൾ പോലും സംശയം തീർന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം മാതൃഭൂമിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ ഹർഷനോട് പത്രം വായിച്ചതാ കണ്ടില്ലേ എന്ന് പറഞ്ഞൊരു വാർത്തയുണ്ട്. അതായത് മാതൃഭൂമി ഇങ്ങനെ എഴുതി, ജെറുസലേം പുത്രിമാരെ നിങ്ങൾ എനിക്ക് വേണ്ടി കരയേണ്ടതില്ല, ഞങ്ങൾക്ക് വേണ്ടി കരയേണ്ടതില്ല എന്ന് പറഞ്ഞത് പോലും ഒരു വ്യാഖ്യാനം മാതൃഭൂമി എഴുതി. അതായത് അങ്ങനെ പറയുന്നത് ഒരു മൂന്നാം ദിവസം എന്തോ ഉയർത്തെഴുന്നേൽക്കുമ്പോഴോ മറ്റോ ആണ് എന്ന് പറഞ്ഞിട്ടൊരു, ഞാനിപ്പം വിശദമായിട്ട് ഓർക്കുന്നില്ല. അതുകൊണ്ട് മൂന്നാം ദിവസം നടക്കുന്ന ഈ പറയുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ മറ്റൊരു തീരുമാനമെടുക്കാനായിട്ടല്ലേ ഈ ബൈബിൾ വാചകം ഇപ്പോൾ പറഞ്ഞത് എന്ന വ്യാഖ്യാനം കൊണ്ടുപോലും വന്നു. എന്ന് വെച്ചാൽ വിശ്വാസമാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ മാതൃഭൂമി വാർത്തയെ പരിഹസിക്കുകയല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ വാർത്ത എന്തെങ്കിലും തെറ്റാണെന്ന് പറയുകയല്ല, നമുക്ക് അങ്ങനെ പോലും വ്യാഖ്യാനം തോന്നുന്ന വിധത്തിൽ സംശയത്തിൻ്റെ അന്തരീക്ഷം ഇവിടെ ഉണ്ടായിരുന്നു. ആ സംശയത്തിൻ്റെ അന്തരീക്ഷത്തെ നിശ്ശേഷമില്ലാതാക്കിയിരിക്കുകയാണ് ജോസ് കെ മാണി. അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് ഇപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് സംശയിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഹർഷം പറയുന്നത് ഇപ്പോഴും അവിടെ നടന്നിട്ടുണ്ടാവും ഒരു ചർച്ച എന്നാണല്ലോ, ചർച്ച നടന്നിട്ടുണ്ടാവും, കേരള കോൺഗ്രസ് ആണല്ലോ, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും ഇങ്ങനൊരു സാഹചര്യമുണ്ടോ എന്നൊക്കെ.
അതെ,
പക്ഷേ അപ്പോഴും എൻ്റെ ഇപ്പോഴത്തെ ബലമായ സംശയം ഹർഷ, അതായത് ഇത് UDF ഉണ്ടാക്കിവിട്ട ഒരു ചർച്ചയാണ്. UDF ഉണ്ടാക്കിവിട്ടൊരു ചർച്ചയാണ്. അത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഞങ്ങളിലേക്ക് വിസ്മയങ്ങൾ വന്നു ചേരുന്നു, ഈ LDF ഇലുണ്ടായിരിക്കുന്ന പാർട്ടികളും നേതാക്കളൊക്കെ ഞങ്ങളിലേക്ക് വരികയാണ് എന്നൊരു തോന്നലുണ്ടാക്കിയിട്ട് ഞങ്ങളുടെ കരുത്ത് കൂട്ടാനായിട്ട് UDF ഇൻ്റെ കേന്ദ്രങ്ങൾ, ഇവർ കനുഗോലു എന്നൊക്കെ പറയും, കനുഗോലുവിന് എല്ലാ തന്ത്രങ്ങളും കനുഗോലുവിൻ്റെ പേരിൽ വെച്ചു കൊടുക്കേണ്ട കാര്യമില്ല, ഇത് മറ്റാരെങ്കിലും തന്ത്രമായിരിക്കും. ഒരു തന്ത്രം എന്ന നിലക്ക് ഈ ഒരു ചർച്ച അന്തരീക്ഷത്തിലേക്ക് വിട്ടല്ലേ എന്നുള്ള സംശയം എനിക്കിപ്പോൾ ബലമായിട്ടുണ്ട്. കാരണം ഒരു ഘട്ടത്തിലും ഇപ്പം നാൽപ്പത് വർഷത്തോളം UDF ഇൽ ഉറച്ചു നിന്ന പാർട്ടിയാണ്, അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ ചാടുന്ന പാർട്ടിയല്ല.
അല്ല.
പിന്നെ ജോസ് കെ മാണിക്ക് യു ഡി എഫിന് പത്ത് കൊല്ലമായിട്ട് സ- ഒരു ഭരണോ അധികാര പദവിയോ ഇല്ല, ഒരു മന്ത്രിമാർ പോലും അവിടെ നിന്നില്ല. പക്ഷേ ജോസ് കെ മാണിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഒരു മന്ത്രിസ്ഥാനവും അഞ്ച് എം എൽ എ സ്ഥാനവും ഉണ്ട്, അദ്ദേഹത്തിന് രാജ്യസഭ എം പി സ്ഥാനമുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ചാടേണ്ടുന്ന സാഹചര്യം അദ്ദേഹത്തിന് മുന്നിൽ ഇപ്പോൾ കറങ്ങി വന്നിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു ചർച്ച കേരളത്തിലേക്ക് രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് വലുതായിട്ട് വന്നു. അപ്പോൾ ഇത് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ബുദ്ധി കേന്ദ്രങ്ങൾ ഉണ്ടാക്കി വിട്ടൊരു ചർച്ചയല്ലേ, സഭയിലെ ചില തൽപര കക്ഷികൾ കൂടെ ചേർന്നിട്ട് ഉണ്ടാക്കിയ ചർച്ചയല്ലേ എന്ന് നമുക്ക് ഇപ്പോൾ സംശയം തോന്നും. പക്ഷേ ഇപ്പോൾ എന്താ ഉണ്ടായിരിക്കുന്നത്? ആ ചർച്ച വന്നപ്പോൾ ഹർഷ, യഥാർത്ഥത്തിൽ അത് ഈ ബൂമറാങ് ഉണ്ടല്ലോ, നമ്മൾ അങ്ങോട്ട് എറിഞ്ഞാൽ തിരിച്ച് നമ്മുടെ തലക്ക് വന്നടിക്കുന്ന ഏർപ്പാട്, അതുപോലെ കോൺഗ്രസിനും യു ഡി എഫിനും തിരിച്ചു വന്നടിച്ചോ എന്ന സംശയം എനിക്കുണ്ട്. ഈ വാർത്താ സമ്മേളനത്തോടെ വളരെ പെർഫെക്റ്റായിട്ട് സംസാരിക്കുന്ന, ശക്തമായിട്ട് സംസാരിക്കുന്ന ഒരു പാർട്ടിയെയും പാർട്ടിയുടെ നേതാവിനെയും നമ്മൾ വീണ്ടും കണ്ടു. അതല്ല തിരിച്ചടി. തിരിച്ചടി ന്യൂനപക്ഷങ്ങളും ക്രിസ്ത്യൻ ന്യൂനപക്ഷവും ഒക്കെ എൽ ഡി എഫിനെതിരായിട്ട് നിൽക്കുകയാണ് എന്നൊരു പൊതുധാരണ ഉണ്ടായി നിൽക്കെ KERALA CONGRESS M വന്നിട്ട് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷ സർക്കാർ ചെയ്ത കാര്യങ്ങൾ ഇന്നൊക്കെയാണ്, അത് ഞങ്ങൾ ചെയ്തതാണ് എന്ന് വളരെ വെടിപ്പായിട്ട് പറഞ്ഞു കൊടുത്തു. അത് സഭയിലിരിക്കുന്ന ആളുകൾക്ക് കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇതിപ്പോൾ ജോസ് കെ മാണിക്ക് ന്യായീകരിക്കാൻ, ജോസ് ജോസ് കെ മാണി പ്രത്യേകിച്ച് ഒരു സിസ്- ഒരു ഒരു സിറ്റുവേഷനും ഇല്ലാതെ വന്നിട്ട് ഇങ്ങനൊരു കാര്യം പറയുകയല്ല ചെയ്യുന്നത്. വിശാലമായൊരു സിറ്റുവേഷൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് മുന്നിലേക്ക് വന്നു, അദ്ദേഹത്തിന് മുന്നിലേക്ക് വന്നു. ആ സിറ്റുവേഷൻ നന്നായിട്ട് ഉപയോഗിച്ചിട്ട് അദ്ദേഹം ഇതാ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, അതും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, പൊതുവിൽ ഇടതുപക്ഷത്തിൻ്റെയും സി പി എമ്മിൻ്റെയും സഖ്യകക്ഷികളല്ലാത്ത മധ്യ കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഇടതുപക്ഷ സർക്കാരും കേരള കോൺഗ്രസ് എം എന്ന പാർട്ടിയും എന്താണ് ചെയ്തത് എന്ന് അദ്ദേഹം വെടുപ്പായിട്ട് പറഞ്ഞു കൊടുത്തു. അങ്ങനൊരു അവസരം അദ്ദേഹത്തിന് മുന്നിലേക്ക് വന്നത് യഥാർത്ഥത്തിൽ ഈ ചർച്ചകൾക്ക് മുന്നിൽ തങ്ങൾക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ചർച്ചകളെ യു ഡി എഫിൻ്റെ നേതൃത്വവും കോൺഗ്രസിൻ്റെ നേതൃത്വവും കനുഗോലുവിൻ്റെ ഗ്രൂപ്പും ചേർന്ന് ഉണ്ടാക്കി വിട്ടതാണെങ്കിൽ യഥാർത്ഥത്തിൽ ആ ബൂമറാങ് അവിടം വരെ പോയിട്ട് തിരിച്ച് അവരുടെ തലക്ക് വന്നടിക്കുന്നതാണ് ഇന്നത്തെ നമ്മൾ കാഴ്ചയിൽ കണ്ടത്. കാരണം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു, യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ വാർത്തകൾ ശ്രദ്ധിക്കുന്ന നമ്മൾക്ക് പോലും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ആകപ്പാടെ എൽ ഡി എഫ് വിരുദ്ധമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് ഈ KERALA CONGRESS M എന്ന മാണി സാറിൻ്റെ ഈ പാർട്ടി, അദ്ദേഹത്തിൻ്റെ മകനിപ്പോൾ നയിക്കുന്ന ഈ പാർട്ടി, റോഷി അഗസ്റ്റിനെ പോലെ പ്രധാനപ്പെട്ട ഒരു നേതാവുള്ള, പ്രമോദ് നാരായണനെ പോലെ മറ്റൊരു നല്ല നേതാവുള്ള, കുറേ നേതാക്കളുള്ള ഈ വലിയ സംവിധാനം ഇവർക്കൊപ്പമുണ്ട്. ഞങ്ങളുടെ രാഷ്ട്രീയ രക്ഷാകർത്താവായിട്ട് പിണറായി മുഖ്യമന്ത്രി ഏഹ്, പിണറായി വിജയനെ ഞങ്ങൾ കാണുന്നു എന്ന് പരസ്യമായിട്ട് വാർത്താ സമ്മേളനത്തിൽ ഉഷാറോടെ പറയുന്ന, ഉശിരോടെ പറയുന്ന ഒരു ക്രൈസ്തവ പാർട്ടിയുടെ നേതാവും പാർട്ടിയുമുണ്ട് എന്ന കാര്യം ഒന്നുകൂടെ പൊതുസമൂഹത്തിന് മുന്നിൽ വ്യക്തമാക്കി കൊടുത്തു. യഥാർത്ഥത്തിൽ ഈ ചർച്ച ഉണ്ടാക്കി വിട്ടത് P K Kunhalikutty, V D Satheesan, Ramesh Chennithala, സഭാ നേതൃത്വത്തിലെ യു ഡി എഫ് അനുകൂലിയായിട്ടുള്ള ആളുകൾ, കനകോലുവിനെ പോലത്തെ വലിയ രാഷ്ട്രീയ നേതാക്കൾ, ഇവരൊക്കെ ചേർന്നിട്ടാണ് ഈ ചർച്ച ഉണ്ടാക്കി വിട്ടതെങ്കിൽ അത് അവർക്ക് തിരിച്ചടിക്കുക ചെയ്തിരിക്കുന്നത്. ഗുണം ചെയ്തിരിക്കുന്നത് ഇപ്പോൾ പിണറായി വിജയനാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനകത്ത് മാധ്യമങ്ങൾ, ഇപ്പോൾ മാധ്യമങ്ങൾ നമ്മളടക്കമുള്ള ആളുകൾ കേരള കോൺഗ്രസ് മാറുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യും, വലിയ വാർത്തകൾ കൊടുക്കും, യാതൊരു സംശയവുമില്ല. പക്ഷേ പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ പോലും ഇത് ഇവർ മാറുക തന്നെയാണ് എന്ന സംശയം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു ചെറിയ ഒരു ഒരു തിരുത്തൽ നമ്മൾ ചില കാര്യങ്ങളെ കുറെ കൂടെ സംശയത്തോടെ നോക്കണം. പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവരുടെ ഘടകകക്ഷികളോട് ഏതോ നിലക്ക് അവരെ പിടിച്ചു വെച്ചിട്ടുണ്ട് എന്ന കാര്യവും കൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഈ അവസരം ഉപയോഗിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അതായത് പ്രയോജനമുണ്ട് എന്ന് തോന്നുന്ന ഘടകകക്ഷികളോട് ആ നിലയ്ക്ക് തന്നെ പെരുമാറൂ എന്നുള്ള സാഹചര്യമുണ്ട്. മാറ്റാൻ വേറൊരു കാര്യം സനീഷേ, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, എങ്ങനെയായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ഈ ഇപ്പം ഈ ചവിട്ടി പുറത്താക്കി എന്ന് പറയുമ്പോൾ മാത്രമാണല്ലോ അതിൻ്റെ ചർച്ചകളിലേക്ക് കടക്കുന്നത്, അല്ലെങ്കിൽ ആ പ്രയോഗം കൊണ്ടാണ് ആ ആലോചനകളിലേക്ക് പോകുന്നത്. അതിപ്പോൾ നമ്മൾ ഓർത്തെടുത്താൽ അന്ന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ സീറ്റ് പങ്കുവയ്ക്കലുമായി ബന്ധപ്പെട്ടാണ് വലിയ തർക്കങ്ങൾ യു ഡി എഫിനുള്ളിൽ ഉടലെടുക്കുന്നത്. അതിൻ്റെ കാരണം എന്താണ്? കേരള കോൺഗ്രസിൽ ഈ ജോസഫ് എന്താണ് മാണി വിഭാഗത്തെ പൂർണ്ണമായി തഴയുന്ന ഒരു സാഹചര്യമുണ്ടായി. ജോസഫ് വിഭാഗമാണ് കൂടുതൽ കരുത്തുള്ളത് എന്നുള്ള മട്ടിൽ കോൺഗ്രസ് അങ്ങ് അംഗീകരിച്ചു.
അതെ,
അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന സ്ഥിതിയുണ്ടായി. അങ്ങനെ വന്നപ്പോഴാണ് ഇവർ പിണങ്ങുന്നത്. ഇനി പിണങ്ങിക്കഴിഞ്ഞിട്ട് എന്താണ്? അപ്പോൾ പിണങ്ങുമ്പോൾ പൂർണ്ണമായിട്ടും ജോസ് കെ മാണിയെ അല്ലെങ്കിൽ മാണി വിഭാഗത്തെ പൂർണ്ണമായി അങ്ങ് അവഗണിച്ച് മുന്നോട്ട് പോയാലും തരക്കേടില്ല, അപ്പുറത്താണ് ശക്തി എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് അവർ പെരുമാറി സീറ്റ് വിഭജനത്തിൽ ആ നിലപാട് സ്വീകരിച്ചു. അവിടെ ജോസ് കെ മാണി പെരുമാറിയ രീതി കൂടി നമ്മൾ ആലോചിക്കണം. ജോസ് കെ മാണി അന്ന് രാജ്യസഭാ മെമ്പറാണ്. ജോസ് കെ മാണിക്ക് വേണമെങ്കിൽ ആ നിലയ്ക്ക് തന്നെ രാജ്യസഭാ മെമ്പറായി തുടരാമായിരുന്നു യു ഡി എഫിൻ്റെ കോട്ടയിൽ തന്നെ. പക്ഷേ അദ്ദേഹം രാജിവെച്ച് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അദ്ദേഹം മത്സരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയും പിന്നീട് അദ്ദേഹം അവിടെ പരാജയപ്പെട്ട് ഇടതുമുന്നണി രാജ്യസഭയിലേക്ക് അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് ചവിട്ടി പുറത്താക്കി എന്നുള്ള ജോസ് കെ മാണിയുടെ പരാമർശം നൂറ് ശതമാനം വസ്തുതാപരമാണ്. കാരണം സ്വാഭാവികമായ ഒരു വിജയത്തിലേക്കാണല്ലോ ഞങ്ങൾ പോകുന്നത് എന്നുള്ള ഒരു വല്ലാത്ത സ്വപ്നത്തിലായിരുന്നു യു ഡി എഫ് പൊതുവെ. അപ്പോൾ ജോസ് കെ മാണി പോയാലും നമുക്ക് പ്രശ്നമല്ല, ജോസഫ് സാർ ഇവിടെ ഉണ്ടല്ലോ എന്ന മൂഡാണ് അപ്പോൾ ആ സമയത്തുണ്ടായത്. കാരണം അഞ്ച് വർഷത്തിന് ശേഷം ഒരു തുടർഭരണം എന്നുള്ളത് ആ സമയത്ത് കോൺഗ്രസിൻ്റെയോ യു ഡി എഫിൻ്റെയോ സ്വപ്നത്തിലില്ല.
ഇല്ല,
അപ്പോൾ സ്വാഭാവികമായിട്ടും യു ഡി എഫിൻ്റെ അധികാരത്തിലേക്ക് വരാൻ പോകുന്നു. അപ്പോൾ ജോസ് കെ മാണി ഒരു പിണക്കമുണ്ടാക്കി. ഇങ്ങനെ ഒരു ഘടകകക്ഷിയെ ദുർബലപ്പെടുത്താൻ പറ്റുന്ന ഒരു സാഹചര്യം വലിയ പാർട്ടികൾ എപ്പോഴും ഘടകകക്ഷികളാണെങ്കിൽ കൂടി പ്രത്യേകിച്ച് ചെറിയ പാർട്ടികളെ ദുർബലപ്പെടുത്താനുള്ള ശ്രമം വിട്ടുകളയില്ല. അതിപ്പോൾ കെ കരുണാകരനൊക്കെ യു ഡി എഫിനുള്ളിൽ നിന്നുകൊണ്ടത് വളരെ രസകരമായും തന്ത്രപരമായും കളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ലീഗിൻ്റെ അടുത്ത് ആ കളി നടക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ആ നിലയ്ക്ക് ലീഗ് അങ്ങനെ പോകുന്നത്. ബാക്കി ഘടകകക്ഷികളെ ദുർബലപ്പെടുത്തും. ആ ശ്രമം തീർച്ചയായിട്ടും ഉണ്ടായി രണ്ടായിരത്തി ഇരുപതിൽ. അത് അങ്ങനെ എളുപ്പത്തിൽ ചിലപ്പോൾ ജോസ് കെ മാണിക്ക് മറക്കാൻ പറ്റുന്നുണ്ടാവില്ല.
ആണ്,
കാരണം നാൽപ്പത് വർഷം യു ഡി എഫിൽ തുടർന്ന ആളാണ് അവിടുന്ന്, അല്ലെങ്കിൽ ആ പാർട്ടിയാണ്.
അതെ.
ആ പാർട്ടി അഞ്ച് വർഷം കഴിഞ്ഞ് ഇവിടേക്ക് മാറുമ്പോൾ തൊട്ടു പിന്നാലെ ആ നിലയ്ക്ക് തിരിച്ചു വിളിച്ചാൽ ചവിട്ടി പുറത്താക്കിയവരുടെ അടുത്തേക്ക് പോകണ്ടെന്ന് തന്നെയായിരിക്കും ആലോചന.
എന്നാൽ ഈ എപ്പിസോഡിൻ്റെ ഒരു ആത്യന്തിക ഫലം എന്നുള്ളത് ഈ പാർട്ടി വളരെ ശക്ത ഒന്നിച്ചാണ് നിൽക്കുന്നതെന്ന തോന്നലുണ്ടാക്കി പെട്ടെന്നൊന്നും പോകില്ല എന്നുള്ള ഉറപ്പും ഒരു ഈ പൊതുസമൂഹത്തിന് കൊടുത്തു എന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ.
മുന്നണി വിട്ടാൽ KERALA CONGRESS M പിളരുമെന്ന് ഉറപ്പായിരുന്നു. അതോടെ മുന്നണിയിൽ ഉറച്ചു നിൽക്കുക എന്നതല്ലാതെ മറ്റൊരു മാർഗവും ജോസ് കെ മാണിക്ക് മുന്നിൽ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ വിലയിരുത്തുന്ന ആളുകളുമുണ്ട് രാഷ്ട്രീയമായിട്ട്. എന്തായാലും മുന്നണിയിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ KERALA CONGRESS M ഇനി സീറ്റ് എണ്ണം ഉയർത്താനുള്ള തന്ത്രങ്ങളിലേക്കാണ് കടക്കുക. കഴിഞ്ഞ തവണ പതിമൂന്ന് സീറ്റ് പാർട്ടിക്ക് അനുവദിച്ച് കിട്ടിയെങ്കിലും കുറ്റ്യാടി സി പി ഐ എമ്മിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഇത്തവണ അത്തരം നീക്കുപോക്കുകൾക്ക് വഴങ്ങാൻ KERALA CONGRESS M തയ്യാറാകില്ല എന്ന സൂചന മുന്നണി നേതൃത്വത്തിനും അവരിപ്പോൾ കൊടുത്തു കഴിഞ്ഞു. പാലക്കാടും തിരുവനന്തപുരവുമാണ് KERALA CONGRESS M ലക്ഷ്യമിടുന്ന സീറ്റുകൾ എന്നാണ് വിവരം. കഴിഞ്ഞ തവണ പാലക്കാട് സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകിയിരുന്നെങ്കിൽ വിജയം എൽ ഡി എഫിനാകുമായിരുന്നുവെന്ന് ജോസ് കെ മാണിയുടെ ഇത്തത്തെ പ്രസ്താവനയും അതിനോട് ചേർത്ത് വായിക്കണം.